അപ്പോൾ ഗേസ്, അപ്പോൾ സമയം ഇപ്പോൾ രാത്രി ഏഴ് മണി ആയിട്ടുണ്ട്. ഞാൻ പിന്നെ നല്ല ഒന്ന് കുറച്ച് കിടന്ന് കണ്ട് ഉറങ്ങി. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഞാനിപ്പോൾ വേറെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ കാണിച്ചിട്ട് സാധനം നല്ലൊരു അടിപൊളി പള്ളിയുണ്ട്. അവിടെ കണ്ട രണ്ട് മിന്നാരം കുത്തനെ നിൽക്കണ നല്ല പള്ളി. അതിന് മിന്നാരം ഗോൾഡൻ കളറാണ്. ഞാൻ എന്തായാലും അങ്ങോട്ട് പോവുകയാണ്, ഇനി പോയി നോക്കട്ടെ കാണാൻ പറ്റുമോ ഇല്ല എന്നുള്ളത്. അപ്പോൾ ഇതാട്ടെ നമ്മളെ പള്ളി. ഞാനിപ്പോൾ ഏകദേശം അതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഉണ്ട്. പിന്നെ ഇതാണ് അപ്പോൾ നമ്മളെ പള്ളിൻ്റെ ഇവിടെ കാണുന്നുണ്ട് ബാക്കിൽ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മിന്നാരം തന്നെ കണ്ടില്ലേ, പകല് കാണുമ്പോൾ നല്ല രസമായിട്ട് കാണാൻ. അപ്പോൾ ആ മുകളിലുള്ള കുബ്ബകളൊക്കെ അതാ, അതൊക്കെ നല്ല ഗോൾഡൻ കളറാണ്, നല്ല തിളങ്ങുന്നുണ്ട് പള്ളി. ഇപ്പം രാത്രി നിസ്കാരമില്ലെന്ന് തോന്നുന്നുണ്ട്, ഇവിടെ ലൈറ്റൊന്നും കാണുന്നില്ല. പിന്നെ അതോ ഇനി ഉദ്ഘാടനം കഴിഞ്ഞിക്കണോ ഇല്ലെന്ന് അറിയില്ല കേട്ടോ. ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും, ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടാവില്ല, അറിയില്ല. എന്തായാലും ഇതിൻ്റെ മുന്നാരത്തിൻ്റെ പ്രത്യേകത ഫുള്ള് അടുപ്പിച്ച് അടുപ്പിച്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഫുള്ള് അടുപ്പിച്ച് അടുപ്പിച്ചാണ് മിന്നാരങ്ങളുള്ളത്. നല്ല രസമാണ് പകല് കാണാൻ. ഇനി പറ്റുകയാണെങ്കിൽ ഞാൻ പകല് കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ പള്ളി അതാണ്, പള്ളിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റൂല. ഇപ്പം എന്തായാലും ഞാൻ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഞാനിവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോട്ടെ. പിന്നെ ഇനി ഞാൻ നേരെ പോണത് ഇപ്പം നിങ്ങൾ ഈ കാണുന്നതാ മറ്റേ തവളക്കുട പോലെ കാണുന്നില്ലേ, കുറച്ചൊരു അഞ്ചാറെണ്ണം. പക്ഷെ അത് എന്താ സംഭവം എന്ന് വെച്ചാൽ അത് ഇവിടുത്തെ വെള്ളത്തിൻ്റെ ടാങ്കുകളാണ്. അപ്പോൾ അത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു വീടുകൾക്കായാലും പിന്നെ അതേപോലെ നമ്മൾ എന്താണ് ഇതിനുള്ളിലുള്ള ബിൽഡിങ്ങുകളായി പിന്നെ ചെടി കാര്യങ്ങളൊക്കെ നനയ്ക്കണ ഏകദേശം ഇതിലത്തെ വെള്ളം കൊണ്ടായിരിക്കും. പിന്നെ അതിൽ തന്നെ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലാണ് സ്റ്റോറേജ് വരുന്നത്. പിന്നെ ബാക്കിയൊക്കെ മോട്ടറിന് ഓട്ടോമാറ്റിക് ആയിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കറക്റ്റ് ഫുള്ളായിട്ട് അറിയില്ല. അപ്പോൾ ഇത് പല സ്ഥലത്തും ഉണ്ട് ഇവിടെ. അപ്പോൾ ഇത് ഇവിടുത്തെ ടാങ്കിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എവിടെ കണ്ടാലും ഇത് വെള്ളത്തിൻ്റെ ടാങ്കെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഏകദേശം അതിൻ്റെ അടുത്തേക്കാണ് പോകണത്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ അപ്പുറത്ത് വേറൊരു പള്ളിയും ഉണ്ട്. ഇപ്പോൾ ടാങ്കിൻ്റെ അങ്ങോട്ട് എന്തായാലും പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പള്ളീൻ്റെ പാർക്കിങ്ങിക്കാണ് നേരെ പോണത്. ഇനി അവിടെ കൊണ്ടുപോയിട്ട് വണ്ടി സൈഡാക്കട്ടെ. അപ്പോൾ ഞാൻ വന്ന് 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 പിന്നെ കുറച്ച് കറങ്ങി വരേണ്ടി വന്ന്. പിന്നെ വീണ്ടും ഞാൻ ഇവിടെ പാർക്കിങ് എത്തിയിട്ടുണ്ട്. അപ്പോൾ പാർക്കിങ് എവിടെയെന്ന് വെച്ചാൽ പള്ളീൻ്റെ പാർക്കിങ്ങിൽ എത്തിയിട്ടുള്ളത്. ഇതാട്ടാ നല്ല അടിപൊളി പള്ളിയാണ്, ഒന്നൊന്നര പള്ളിയാണ്. ഇവിടുത്തെ വലിയ കൊട്ടാരത്തിൻ്റെ അടുത്തുള്ളൊരു പള്ളിയാണ്. അപ്പോൾ നല്ല കാണാൻ നല്ല രസമൊക്കെ ഉണ്ട് പള്ളി.
നല്ല അടിപൊളി പള്ളി, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. കംപ്ലീറ്റ് നല്ല ലുക്ക്, നല്ല ലുക്കുണ്ട്. നല്ല കളറ് എന്തൊക്കെ ഒരു നല്ലൊരു ഗോൾഡനും എന്തൊക്കെ മിക്സിങ്, നമുക്ക് മനസ്സിലാവണില്ല എന്തൊക്കെ കളറ് തന്നെ. കളറൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. പെയിന്റ് ഒന്നല്ല, മാർബിളാണ്, പക്ക മാർബിളാണ്. പിന്നെ കുറേ സ്റ്റോണുകളും കൊടുത്തിട്ടുണ്ട് അവിടെ ഇവിടെ ആയിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നീല ഒരു അതും കളർഫുള്ളായിട്ട് നല്ല രസമുണ്ട് കാണാൻ. പള്ളിക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട്. മിനാരം കണ്ടില്ലേ, എന്താ രസം. ഞാനും ഇപ്പം ആദ്യമായിട്ടാണ് ഈ പള്ളിയൊക്കെ വരുന്നത്. നമ്മളടുത്ത് തന്നെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അതിൻ്റെ അപ്പുറത്തന്നെയാണ് ഇവിടുത്തെ വെള്ള ടാങ്കും വരുന്നത്. ഇതാണല്ലേ രണ്ട് നാല് ആറ്. എന്നാ വലിപ്പം വെച്ചാൽ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഒരു വീടിൻ്റെ വലിപ്പമുണ്ട് അതിൻ്റെ ടാങ്ക്. പക്ഷെ നമ്മൾ വിട്ടുന്നത് നമുക്ക് അറിയാമാണ്, നല്ല വലിപ്പമുണ്ട്. അതിൻ്റെ മുകളിലാണ് വെള്ളം സേവ് ചെയ്യൽ, എന്നിട്ട് അത് താഴത്ത് വരലാണ്. പിന്നെ ഞാനേതായാലും ഇവിടെ ഞാൻ തന്നെ ഉള്ളൂ. ഇവിടെ അധികം നിർത്താൻ പറ്റൂല പാർക്കിങ്ങിലൊന്നും. അല്ലെങ്കിൽ പോലീസുകാർ വന്നും കണ്ടിഞ്ഞ് എന്താ ഇവിടെ നിൽക്കണമെന്ന് ചോദിക്കൂലേ. ലാസ്റ്റ് തന്നെ പോണേ മുന്നായിട്ടൊന്നും കൂടെ പള്ളി കാണിച്ചതാണ്. അപ്പോൾ ഏതായാലും ഞാനേ വണ്ടിക്കന്നെ കയറിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടുന്ന് നേരെ ഇനി പോവാണ്. ഇനി വീട്ടിൽ പോകണം. ഞാൻ അവിടെ നിന്ന് രണ്ട് സാധനം എടുക്കാനുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് വേറെ അടുത്ത് പോവാനുണ്ട്. ചെറിയൊരു ട്രിപ്പ് ഉണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ ആയിക്കോട്ടെ, ഞാൻ എന്തായാലും ഡ്രൈവ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഫോണ് അവിടെ വെക്കുക. അപ്പോൾ ഞാൻ അടുത്ത സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്തതാണ്. ഇതിൽ കുറച്ച് ഫുഡുണ്ട്, അത് കഴിക്കണം. ഫുഡ് ഇവിടെ നിന്നാണ് കഴിച്ചാൽ മറ്റേ വിശന്നിരിക്കണ്ടല്ലോ. വണ്ടീൻ്റെ ഉള്ളിൽ ഒരാൾ കാ ഇരിക്കുന്നുണ്ട്. ആളൊരു ഫേസ് കാണിക്കാൻ ആഗ്രഹമില്ലാത്തതാണ്, അപ്പോൾ ഞാൻ കാണിക്കണില്ല. അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ. കണ്ടാ കൊണ്ട് കയറാൻ.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ കയ്യൊക്കെ എന്നാലും നമ്മളെ കമ്പനിക്കാരടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഓന് നോക്കട്ടെ എപ്പോഴെത്തണമെന്ന് അറിയില്ല.
നേരെ ഇനി വണ്ടിക്കാണ് പോണത്.
കാടിൻ്റെ ഉള്ളിൽ കൂടെ.
അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ പോണതിന് മുന്നായിട്ട് ഞാനിവിടെ ഒരു സക്കാത്തിൻ്റെ ഒരു ബോക്സ് കാണിച്ചു തരാം. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഷൂസ്, ഡ്രസ്സ് അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ അത് പാവങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഏതായാലും ആയിക്കോട്ടെ. അപ്പോൾ നമ്മളെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.